Hi friends, welcome back to our channel Shikha'sworld Malayalam. നിങ്ങളെ ഇന്നൊരു പുതിയ സ്പെഷ്യൽ വീഡിയോയ്ക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ DJ amusement park നടത്തുന്ന ടൈറ്റാനിക്കിൻ്റെ എക്സിബിഷൻ പാലക്കാട് നടക്കുന്നുണ്ട്, എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ നമ്മളതിന് പോയിട്ട് അപ്പോൾ അതിൻ്റെ ഫുൾ കവറേജാണ്, നമ്മൾ പറ്റുന്നത്ര വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മുടെ ഈ ഫസ്റ്റ് ഓഫീസർ ആ മൂവിയിലുള്ള അവരുടെയൊക്കെ റൂമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഒരു സ്റ്റെയറാണ് കാണുന്നത്. ആ സ്റ്റെയറിൽ പോവുകയാണെങ്കിൽ നമ്മൾ കപ്പലിൽ നിന്ന് കാണുന്ന താഴേക്ക് കാണുന്ന ഒരു വ്യൂ പോയിൻ്റ് പോലെ നമുക്ക് പാലക്കാട് മുഴുവൻ കാണുന്ന ഒരു ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറെ വഴിയിൽ കൂടെ ഇറങ്ങി വരുന്ന സമയത്താണ് നമ്മളെ welcome to all എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കപ്പലിലേക്കുള്ള ആഗമന പോയിൻറ്റ്, നമ്മുടെ എൻട്രി പോയിൻറ്റ്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് നമ്മുടെ ക്യാപ്റ്റൻ്റെയും ജാക്കിൻ്റെയും റോസിൻ്റെയും എല്ലാവരുടെ ഫോട്ടോസും അതിൻ്റെ മെമ്മറബിളായിട്ടുള്ള എല്ലാ ഫോട്ടോസും വെച്ചിട്ടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. നമ്മൾ കാണാൻ തന്നെ ഭയങ്കര നാച്ചുറലായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ 80 റുപ്പീസാണ് കേട്ടോ ഒരാളുടെ ചാർജ് എന്ന് പറയുന്നത്, ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. അതിന് വളരെ വർത്തിയായിരുന്നു, വളരെ നാച്ചുറലായിട്ട് സെറ്റാണെന്ന് അറിയിക്കത്തക്ക രീതിയിൽ നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ജാക്കൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു സെറ്റാണെന്ന് തന്നെ ഫീൽ ആവില്ല കേട്ടോ, അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ കാണാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മിസ്സാക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും മിസ്സാക്കിയാൽ വലിയ മിസ്സിങ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ എന്തോരം നല്ല റിയാലിറ്റിയോടെയായിരുന്നു കേട്ടോ കാര്യങ്ങൾ. അപ്പം നമ്മൾ ഓരോന്നും ഓരോന്ന് എൻജോയ് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഓരോ ഫ്ലോറിലേക്ക് നമ്മൾ പോകുമ്പോൾ ഓരോ മൂവിയിലെ ഓരോ കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലായിരുന്നു കേട്ടോ. ഓരോ ഓരോ സ്ഥലവും ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. ഇത് ഇവിടുത്തെ ഫ്ലോർ, ഇവിടുത്തെ കാര്യങ്ങൾ മാറ്റും, ഇത് ഇവിടുത്തെ ഫ്ലോർ കണ്ടോ, എല്ലാം റിയാലിറ്റിയാണ് കേട്ടോ. എല്ലാവരും അവിടെ വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ എനിക്കതിനകത്ത്. അപ്പോൾ നമ്മൾ അടുത്തൊരു ഫ്ലോറിൽ പോകുമ്പോൾ അവിടെ നമ്മുടെ മൂവിയിലുള്ള പോലെ പെയിൻറ്റിങ് റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു. കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മൾ ആ മൂവിയിലേക്കും ആ ഹിസ്റ്ററിയിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വേറൊരു ഫ്ലോറിലേക്ക് വേറൊരു റൂമിലേക്ക് വരുന്ന സമയത്ത് അവിടെ കുറച്ച് ക്രിസ്മസിൻ്റെ കാര്യങ്ങളും പിന്നെ നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ ഹിസ്റ്ററി ഒക്കെ ആയിരുന്നു കേട്ടോ. അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഹിസ്റ്ററിയൊക്കെ ഉള്ള ആ ഒരു ഇതായിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെയും അപ്പൂപ്പനെയൊക്കെ കണ്ടപ്പോൾ ശിഖ അതിൽ എൻഗേജ്ഡായി. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊണ്ടുപോയാൽ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു എക്സിബിഷനാണ് കേട്ടോ. 100% അത് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. ഇത് ടൈറ്റാനിക്കിൻ്റെ കപ്പൽ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഫുൾ സ്റ്റിക്കാണ്, പിള്ളേർ ഇവിടെ മുഴുവൻ സ്റ്റിക്കായി നിൽക്കുകയാണ്. അക്കുവും ശിഖയും ഇവിടെ തന്നെ കളിച്ച് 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 നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ റിയലായിട്ട് നമ്മൾ കാണുമ്പോൾ തന്നെ ഭയങ്കര റിയാലിറ്റി ആയിരുന്നു.
പിന്നെ ഇതിവിടെ കുറച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷിഗയും അക്കുവും ഇങ്ങനെ ഓടി ഓടി കളിക്കുകയാണ്. അവർക്ക് കളിക്കാൻ മാത്രം നല്ല രസമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ ഹിസ്റ്റോറിക്കലി ടൈറ്റാനിക്കിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റോസിൻ്റെ മാല, പിന്നെ കുറച്ച് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ ഒരു പാർട്ടെന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതോടെ കഴിഞ്ഞു കേട്ടോ. ടൈറ്റാനിക്കിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. നമുക്ക് വളരെ വൃത്തിയായിട്ട് നമുക്ക് എല്ലാം ഫീൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കായിരുന്നു കേട്ടോ ടൈറ്റാനിക്കിൻ്റെ എക്സിബിഷൻ നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ താഴെ വരുമ്പോൾ എല്ലാ എക്സിബിഷൻ പോലെ സ്റ്റോഴ്സാണ് കേട്ടോ. ഹൽവൻ്റെ, കോഴിക്കോടൻ ഹൽവ, പാലക്കാടൻ ഹൽവ എന്ന് പറഞ്ഞിട്ട് ഹൽവൻ്റെ സ്റ്റോഴ്സ്, സ്നാക്സിൻ്റെ കുറേ സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴും പോലെ വള, മാല, പൊട്ട്, കമ്മൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ പോകുമ്പോൾ കുറച്ച് കളിപ്പാട്ടങ്ങൾ, പിന്നെ കളിപ്പാട്ടങ്ങൾ കണ്ട അക്കുനും ഷിഗയ്ക്കും കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ നോക്കിയതേ ഉള്ളൂ. അധികമൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുള്ളൂ. ഞാൻ എനിക്കിഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നൊസ്റ്റാളജിൻ്റെ പുറത്തെടുത്തെടുത്തെടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്കു ആ ഒരു കാറാണ് അവന് ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ആ കൂടെ എനിക്ക് ഈ കാർ ഇഷ്ടമായി. പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് കമ്മൽ സെറ്റുകളും കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. റീസണബിളായിട്ടുള്ള റേറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ശിഖ ഞാൻ പോവാ പോവാ അവിടെ പോവാ അവിടെ പോവാ എന്താ സംഭവം എന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോഴാണ് നമ്മുടെ നാരങ്ങ മുട്ടായും ജീരക മുട്ടായും കടല മുട്ടായും പുളിമുട്ടായും ഒക്കെ ഇരിക്കുന്ന. അപ്പോൾ ശിഖ അങ്ങോട്ടാണ് പോയത്. ശിഖ തൊട്ടത് ജെല്ലി മുട്ടായിലാണ്. അപ്പോൾ അതൊന്നും അവളെ വാങ്ങിച്ചു കൊടുക്കാൻ നിന്നില്ല, ജെല്ലി മുട്ടായി കൊടുത്തില്ല. പിന്നെ അതിന് ശേഷം നമ്മളിങ്ങനെ പുറത്ത് വരുമ്പോൾ പാർക്ക് എപ്പോഴും പോലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജി ഫീലാണ് കേട്ടോ. അടിപൊളിയാണ് കാര്യങ്ങളൊക്കെ, വളരെ അടിപൊളിയായിരുന്നു, വളരെ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. നമ്മൾക്ക് 80 റുപ്പീസ് കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് പോയതിന് വളരെ വർത്തിയായിരുന്നു. പിന്നെ നമ്മൾ പെട്ടത് എവിടെയാണ് കേട്ടോ, സ്നോയാണെന്ന് പറഞ്ഞിട്ട് അകത്ത് പോയി. ഇതിനകത്ത് ആരും കയറണ്ടാന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ഇത് മൊത്തം പതയാണ്, കുറച്ച് പത ചീറ്റിച്ചുകൊണ്ട് ഭയങ്കര സ്മോക്കിയാണ് ഇവിടെ. ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട്. ഇതിനകത്ത് മാത്രം ആരും കയറണ്ടെന്നാണ് കേട്ടോ എൻ്റെ റെക്കമെൻഡേഷൻ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാ വളരെ വളരെ വൃത്തിയായിരുന്നു. പക്ഷെ നമ്മളിതിലൊന്നും കയറിയില്ല കേട്ടോ. എനിക്ക് ഇതൊക്കെ ഭയങ്കര പേടിയാണ്. പിന്നെ നമ്മൾ അക്കൂനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിതിലൊന്നും കയറാൻ നിന്നില്ല, അവരത്ര ആയിട്ടില്ലല്ലോ, അപ്പോൾ അതിലൊന്നും കയറിയില്ല. പക്ഷെ വളരെ കളർഫുള്ളായിരുന്നു, നമ്മുടെ കണ്ണിന് തന്നെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ ശിഖ അക്കു ഇതിൽ കയറി കേട്ടോ. ഇതിൽ മാത്രം രണ്ടുപേരും കയറ്റി വിട്ടു. അപ്പോൾ രണ്ടുപേരും ഇതിൽ കുറേ കിടന്ന് കളിച്ചു. അപ്പോൾ ഇതിൽ മാത്രമാണ് കേട്ടോ പിള്ളേർ കയറിയത്. പിന്നെ ആ ട്രെയിനിലും കുറച്ച് കയറിയൊക്കെ ചെയ്തു. വളരെ ഡേഞ്ചർ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളിലൊക്കെ കയറിപ്പിച്ചു. പിന്നെ നമ്മുടെ പുറത്ത് വരുന്ന സമയത്ത് നമ്മുടെ പ്ലാന്റിൻ്റെ കുറച്ച് ഏരിയയാണ്, അവിടെ കുറച്ച് വിത്തുകളും കുറച്ച് തൈകളും അങ്ങനെയൊക്കെ ഒരു സ്റ്റോറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ചെരുപ്പ് അങ്ങനെ കുറച്ച് സ്റ്റോഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ എൻഡിങ് പോയിൻറ്റ്. എൻഡിങ് പോയിൻറ്റിൽ ഐസ്ക്രീമും കാര്യങ്ങളും കുഞ്ഞിന് കുറച്ച് ഇത് വാങ്ങിച്ചു കൊടുത്തു. അവളത് കഴിച്ചു. അപ്പോൾ നമ്മുടെ ടൈറ്റാനിക് ഓവറായിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. Thank.